വെറുപ്പിൽ വിരിഞ്ഞ പ്രണയം ഭാഗം 9. പെട്ടെന്നുള്ള മോനെ വിളിയിൽ അവനൊന്ന് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. അപ്പോഴതാ ഒരു കള്ളനെ പോലെ വീടിനകത്തേക്ക് കയറിയ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് ഉമ്മാമ നിൽക്കുന്നു. മുഖത്തെ പേടി മാറ്റിക്കൊണ്ട് അവൻ അവർക്കരികിലേക്ക് നടന്നു. എന്താണ് മറിയക്കുട്ടി, ഉറക്കമൊന്നുമില്ലേ? അവൻ അവരോടായി ചോദിച്ചു. നീ ഇതെവിടുന്നാ ഈ പാതിരാത്രിക്ക് വരുന്നേ? എവിടെ പോയതാ ഈ നേരത്ത്? അവർ സംശയത്തോടെ അവനോട് മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഉമ്മാമ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാ. അവൻ അപ്പോ തോന്നിയ ഒരു കള്ളം പറഞ്ഞു. മോനെ ഷാനു, നിനക്ക് കള്ളം പറയാനൊന്നും അങ്ങനെ അറിയില്ലടാ. പറയുമ്പോ ഒന്നുമില്ലെങ്കിലും മുഖത്തേക്ക് നോക്കിയെങ്കിലും പറയണം. അല്ലാതെ ഇങ്ങനെ തലയും താഴ്ത്തി പേടിയോടെ പറഞ്ഞ ആർക്കാ അത് കള്ളമാണെന്ന് മനസ്സിലാവാത്തത്? അവർ അവന്റെ ചെവിക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ എന്റെ ഉമ്മാമ, എനിക്ക് വേദനിക്കുന്നു, നിങ്ങൾ വിട്, ഞാൻ സത്യം പറയാം. അവരുടെ കൈ വിടുവിച്ചുകൊണ്ട് ചെവി ഒന്നമർത്തി പൊത്തിവെച്ചതിന് ശേഷം അവൻ പറഞ്ഞു. എന്നാ ഉമ്മാമാന്റെ കുട്ടി സത്യം പറ, എങ്ങോട്ടാ ഇപ്പൊ പോയി വന്നത്? അവർ അവനെ കൈ പിടിച്ച് റൂമിലേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. റൂമിലെത്തിയ ഉടനെ ഉമ്മാമ വാതിൽ ചാരി കുറ്റിയിട്ട് നേരെ ബെഡിൽ വന്നിരുന്നു. ഷാനുവിനോട് അവർക്കരികിൽ വന്നിരിക്കാനായി കൈ കാണിച്ചു വിളിച്ചു. ഇനി പറഞ്ഞോ, ഹാളിൽ നിന്ന് സംസാരിച്ചാ ചിലപ്പോ നിന്റെ ഉമ്മ എഴുന്നേറ്റ് വരും. പിന്നെ അവളോടായിരിക്കും നീ എല്ലാം പറയേണ്ടി വരിക. അത് കേട്ട ഷാനു ഒന്ന് തലയിൽ കൈവച്ചു. അല്ലോ, ഉമ്മാന്റെ മുന്നിലെങ്ങാനും പെട്ടാ ഞാൻ തീർന്നു, അവൻ നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. അവൻ ഉമ്മാമാക്കരികിൽ ചെന്നിരുന്നു കൊണ്ട് അവരുടെ കയ്യിൽ പിടിച്ച് തലോടിക്കൊണ്ട് പറയാൻ തുടങ്ങി. അതെ, ഞാൻ ഈ പറയുന്ന കാര്യം ഇപ്പോ തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാ മതി. അതൊക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ എല്ലാം തുറന്നു പറയൂ. അവൻ അവരോട് സത്യം ചെയ്യാനായി കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. സത്യം, ഈ കാര്യം ഞാനും നീയുമല്ലാതെ വേറെ ആരും അറിയില്ല. അവർ അവന്റെ കയ്യിൽ സത്യമിട്ടുകൊണ്ട് പറഞ്ഞു. എന്റെ മറിയക്കുട്ടി, നമ്മുടെ ഉപ്പാപ്പാക്ക് എന്റെ ഈ കുട്ടിയെ വലിയ ഇഷ്ടായിരുന്നോ? അവൻ കളിയായി അവരുടെ കവളിൽ വലിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നല്ലാതെ, മരിക്കുന്നത് വരെ മൂപ്പർക്ക് എന്നോട് വലിയ സ്നേഹമായിരുന്നു. ഞാനില്ലാതെ ഒരിടത്തേക്കും അങ്ങേര് പോവില്ല. എപ്പോഴും എന്തിനും ഏതിനും ഞാൻ കൂടെ വേണം. ഒരു ഷർട്ടൊന്നിടണമെങ്കിൽ ഞാൻ പോയി കുടുക്കിട്ട് കൊടുക്കണം. ചായ കുടിക്കാനും മറ്റും ഞാൻ കൂടെ ഇരിക്കണം. ഒരു പിടി ഭക്ഷണം എനിക്ക് വാരി തന്നിട്ടേ മൂപ്പര് കഴിക്കൂ.
മരിക്കുന്നത് വരെ പറയും, എന്റെ കെട്ടിയോള് പോകുന്നതിന് മുന്നേ എനിക്കങ്ങ് പടച്ചോന്റെ അടുത്ത് എത്തണമെന്ന്. ഞാനില്ലാണ്ടായ മൂപ്പർക്ക് ജീവിക്കാൻ പറ്റൂല പോലും. അതുകൊണ്ടെന്താ, മൂപ്പരുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടന്നില്ലേ? പക്ഷേ അങ്ങേരില്ലാണ്ടായ എന്റെ അവസ്ഥ എന്താകുമെന്ന് ഓർത്തിട്ടുണ്ടാവില്ല. ഇപ്പൊ ഞാനും കാത്തിരിക്കുക എത്രയും പെട്ടെന്ന് മൂപ്പരുടെ അടുത്ത് പോയെന്ന് കിടക്കാൻ. നീ കണ്ടിട്ടില്ലേ ഉപ്പാപ്പാന്റെ കബറിനടുത്തായി വേറൊരു കബറിനുള്ള സ്ഥലം ഒഴിച്ചിട്ടിരിക്കുന്നത്? അതെനിക്ക് വേണ്ടിയിട്ടാ. എനിക്ക് അങ്ങേരുടെ കൂടെ കിയാമത്ത് നാൾ വരെ അടുത്ത് കിടക്കാൻ വേണ്ടിയാ. അത് പറയുമ്പോഴേക്കും അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അതുകണ്ട് അവനും വല്ലാണ്ടായി. അല്ല, നീ എന്തിനിപ്പോ ഇതൊക്കെ ചോദിച്ചേ? ഉമ്മാമ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അത് പിന്നെ ഉപ്പാപ്പാക്ക് ഇങ്ങളെ കിട്ടിയതുപോലെ എനിക്കും കിട്ടി ഒരു മൊഞ്ചത്തിയെ. അവൻ ചിരിയോടെ മുഖം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. എന്ത്? നീ എന്താ ഇപ്പൊ പറഞ്ഞേ? അവർ വിശ്വാസം വരാതെ ചോദിച്ചു. സത്യാണ് ഉമ്മാമ, ഞാൻ കണ്ടെത്തി എന്റെ പെണ്ണിനെ. എടാ, നീ ഇത് എവിടെ നൊപ്പിച്ചു? ഞാൻ കരുതി നീ ഇങ്ങനെ മസിലും പിടിച്ച് ഒറ്റ തടയായി നിൽക്കുമെന്ന്. എന്തായാലും നന്നായി. നിന്റെ കല്യാണം കണ്ട് നിന്റെ കുഞ്ഞിനെയും കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവട്ടെ. അല്ല, പെണ്ണേതാണെന്ന് പറഞ്ഞില്ലല്ലോ നീ? അവർ അവനോട് സംശയത്തോടെ ചോദിച്ചു. അത് പിന്നെ അന്ന് നമ്മളെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട കുട്ടിയില്ലേ, ഉമ്മാമക്ക് ഭയങ്കര ഇഷ്ടായിന്ന് പറഞ്ഞ കുട്ടി. ആണോ? ആ മോളാണോ? അന്ന് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞപ്പോ നിന്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ എന്നെ പൊട്ടിയാക്കാനുള്ള നമ്പറായിരുന്നല്ലേ ചെക്ക? അല്ലാ, അങ്ങനെയൊന്നുമില്ല. അന്നൊന്നും അവളെ എനിക്ക് ശരിക്കും അറിയ പോലും ഇല്ലായിരുന്നു. പിന്നെ എന്റെ ഉമ്മാമാക്ക് അവളെ ഇഷ്ടായോണ്ട് അവളെ തന്നെ മരുമോളായി തന്നേക്കാമെന്ന് കരുതി. അവൻ ചിരിയാലെ അവരുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അല്ല മോനെ, ആ മോളെ നിന്റെ ഉമ്മാക്കും പെങ്ങക്കും കണ്ടുകൂടല്ലോ. അപ്പൊ പിന്നെ ഈ കല്യാണം എങ്ങനെ നടക്കും? നടന്നാ തന്നെ ആ കൊച്ചിന് ഇവര് മനസ്സമാധാനം കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഉമ്മാമ ഒരു സംശയത്തോടെ ചോദിച്ചു. അങ്ങനെയൊന്നും ഉണ്ടാവില്ല മാമ. എന്റെ ഇഷ്ടാണ് എന്റെ ഉമ്മാന്റെ ഇഷ്ടം. എന്നെ വിഷമിപ്പിക്കുന്ന ഒന്നും എന്റെ ഉമ്മ ചെയ്യൂല, അതെനിക്ക് ഉറപ്പാ. അവൻ ഉമ്മയോടുള്ള സ്നേഹത്തോടെ പറഞ്ഞു. ആ, അങ്ങനെയായാ നന്ന്. ഉമ്മാമയും പിന്നെ എതിർത്തില്ല. നീ ഇത് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ നിന്റെയും സേഫിന്റെയും കല്യാണം ഒന്നിച്ച് നടത്താമായിരുന്നു, ഉമ്മാമ വിഷമത്തോടെ പറഞ്ഞു.
അതിനൊന്നും സമയമായിട്ടില്ല മാമ. അവളുടെ ഉപ്പാക്ക് ഇപ്പൊ ഒരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിലാണ്. ഞാനിപ്പോ അവിടുന്നാ വരുന്നേ. അവൻ അവരോട് കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ പറഞ്ഞു. നീ അവരെ സഹായിച്ചത് നന്നായി മോനെ. അവർക്ക് ഒരു മോനില്ലാത്തതിന്റെ കുറവ് ഇനി നീ വേണം നികത്താൻ. കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനെ നമ്മൾ മകളായി കാണുമ്പോ അവളുടെ വീട്ടുകാർക്ക് അവൻ മകൻ കൂടി ആവണം. എന്നാലേ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോവൂ. നേരം കുറേയായില്ലേ, നീ പോയി ഉറങ്ങാൻ നോക്ക്. അതും പറഞ്ഞ് അവർ അവന്റെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് അവനെ പറഞ്ഞു വിട്ടു. റൂമിലെത്തി ഒന്ന് ഫ്രഷായ ശേഷം ബെഡിൽ കിടന്ന് മുകളിലെ സീലിംഗിലേക്ക് നോക്കിക്കൊണ്ട് ഇന്നത്തെ കാര്യങ്ങൾ ഓരോന്നും ആലോചിക്കുകയായിരുന്നു അവൻ. ഒരു നിമിഷം കൈവിട്ടു പോയിക്കൊണ്ടാണെങ്കിലും അവളുടെ ആ കുഞ്ഞു മറുകിൽ ചുണ്ടുകൾ ചേർത്തത് ആലോചിക്കും തോറും അവന്റെ മുഖം ചുവന്നു. അവളുടെ ചുണ്ടുകൾക്ക് മീതെയുള്ള മറ്റൊരു മറുകും സ്വന്തമാക്കണമെന്ന് അവനപ്പോൾ ആഗ്രഹിച്ചു പോയി. അവനെ ഓർത്ത് ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയായിരുന്നു ലിയ. പെട്ടെന്നാണ് അവൻ അവളുടെ ഫോണിൽ നിന്നും വിളിക്കാൻ പറഞ്ഞത് അവൾ ഓർത്തത്. ഉമ്മാമ നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ ശബ്ദമുണ്ടാക്കാതെ അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. മെല്ലെ ഫോണെടുത്ത് റൂമിലൊരു മൂലയിലായി ചെയറിട്ട് ഇരുന്നു കൊണ്ട് അവന്റെ നമ്പർ ഉമ്മയുടെ ഫോണിൽ നിന്നും തന്റെ ഫോണിലേക്ക് സേവ് ചെയ്തു. അവനെ വിളിക്കണോ വേണ്ടയോ എന്നവൾ സംശയിച്ചു. പിന്നീട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാമെന്ന് തീരുമാനിച്ചു. ഒരു ഹായ് മാത്രം ഇട്ടുകൊണ്ട് മെസ്സേജ് സെൻഡ് ചെയ്തു. ഫോണിൽ നോട്ടിഫിക്കേഷൻ വന്നത് കണ്ട ഷാനു ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അവളുടെ പ്രൊഫൈലാണ് കണ്ടത്. റെഡ് കളർ സൽവാറിൽ പൂക്കൾക്ക് നടുവിലായി നിന്നുകൊണ്ട് ചിരിക്കുന്ന അവളുടെ ആ ഫോട്ടോ തന്നെ അവൻ നോക്കി നിന്നുപോയി. പൂക്കൾക്കിടയിൽ ഒരു ചിത്രശലഭം എന്നോണം അതീവ സുന്ദരിയായിരുന്നവൾ. അവളിൽ മതിമറന്നു നിന്നിരുന്ന അവൻ ആ മെസ്സേജിന് റിപ്ലൈ നൽകാൻ മറന്നുപോയി. അവളാവട്ടെ അവന്റെ മെസ്സേജ് കാത്തു നിൽക്കുകയാണ്. അവനിൽ നിന്നും മറുപടിയൊന്നും കാണാതായപ്പോ ഒരു ഹായ് കൂടി അവൾ അയച്ചു. അത് കണ്ടപ്പോഴാണ് അവൻ ആ കാര്യം ഓർത്തത്. പിന്നെ പെട്ടെന്ന് തന്നെ അവളെ വാട്സാപ്പിൽ കോൾ ചെയ്തു. കോള് കണ്ടതും എടുക്കണോ വേണ്ടയോ എന്നവൾ സംശയിച്ചു. ഉമ്മാമ ഉണരുമോ എന്നായിരുന്നു അവൾക്ക് പേടി. പക്ഷേ ഗുളികയുടെ എഫക്റ്റും ഇന്നത്തെ ക്ഷീണവും കാരണം നല്ല ഉറക്കത്തിലായിരിക്കുമെന്നവൾ ഓർത്തു. ഇനി ഫോൺ എടുക്കാനെങ്ങാനും താമസിച്ച അവൻ വീണ്ടും ഇങ്ങോട്ട് വരുമോ എന്നുള്ള പേടിയും അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ പെട്ടെന്ന് ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ.
വളരെ പതുക്കെയാണ് അവൾ സംസാരിച്ചത്. താൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണോ മെസ്സേജ് അയക്കുന്നേ? അവൻ പരിഭവത്തോടെ പറഞ്ഞു. അത് പിന്നെ ഉമ്മാമ കൂടെയുള്ളതല്ലേ, അപ്പൊ പിന്നെ ഒന്ന് മടിച്ചു. അതെന്താ ഇപ്പൊ ഉമ്മാമ ഇല്ലേ? അവൻ അവളെ ഒന്നാക്കിക്കൊണ്ട് ചോദിച്ചു. ഉമ്മാമ ഇപ്പോ നല്ല ഉറക്കാ. അപ്പോ താൻ ഉറങ്ങിയില്ലേ? ഉറങ്ങിയിരുന്നെങ്കി ഇപ്പൊ തനിക്ക് മെസ്സേജ് അയക്കുമോ? മുഖം വീർപ്പിച്ചുകൊണ്ടായിരുന്നു അവളുടെ ചോദ്യം. ആണോ? ആയിക്കോട്ടെ ട്ടോ. എന്റെ മോളെ, ആ വീർപ്പിച്ചു വെച്ചിരിക്കുന്ന ബലൂണ് പോലെയുള്ള മുഖമൊന്ന് നേരെയാക്കി ചിരിച്ചേ. അവനത് പറയുമ്പോൾ അവൾക്ക് അത്ഭുതമായിരുന്നു. എന്റെ മുഖം വീർത്തിരിക്കുകയാണെന്ന് ഇയാൾക്കെങ്ങനെ അറിയാം? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. എന്റെ പെണ്ണിനെ എനിക്കറിയില്ലേ? എന്തെങ്കിലും കേൾക്കുമ്പോഴും പറയുമ്പോഴുമുള്ള ആ ബലൂണ് പോലുള്ള കവിളിൽ കടിച്ചു തിന്നാൻ തന്നെ എത്ര തവണ തോന്നിയിട്ടുണ്ടെന്നോ? അവൻ കൊതിയോടെ പറഞ്ഞു. അയ്യേ, ഇയാൾക്കെപ്പോഴും ഇങ്ങനത്തെ ചിന്തയെ വരുള്ളൂ? അവൾ നാണത്തോടെ ചോദിച്ചു. അത് പിന്നെ എന്റെ പെണ്ണിനോടല്ലാതെ വേറെ ആരോടാ ഞാൻ ഇതൊക്കെ പറയണ്ടേ? തനിക്കിഷ്ടമല്ലെങ്കിൽ വേണ്ട, ഞാൻ വേറെ ആരെങ്കിലും വായി നോക്കാം. കൊല്ലും ഞാൻ. എന്നെയല്ലാതെ ഇയാൾ വേറെ ആരെങ്കിലും നോക്കിയെന്നറിഞ്ഞ ഇയാളെയും കൊല്ലും, ആ പെണ്ണിനെയും കൊല്ലും. അത് പറയുമ്പോൾ അവളുടെ വാക്കുകളിൽ സങ്കടവും ദേഷ്യവും എല്ലാം ഉണ്ടായിരുന്നു. എന്റെ പൊന്നോ, എനിക്കാരെയും നോക്കണ്ടായേ. ഒരു പൂച്ചക്കണ്ണിയെ തന്നെ നോക്കിയപ്പോഴേ മടുത്തു. അപ്പോ ഒരു ദിവസം കൊണ്ട് തന്നെ തനിക്കെന്നെ മടുത്തോ? അവൾ കരച്ചിലോടെയാണ് അത് ചോദിച്ചത്. എന്താ ഇത് മോളെ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. ഈ ജന്മമെന്നല്ല, ഇനി ഒരു 7 ജന്മമുണ്ടെങ്കിലും നീ തന്നെയായിരിക്കും എന്റെ പാതി. നിന്നെ മടുക്കാൻ പോയിട്ട് അങ്ങനെ ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റില്ല. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, അതിനിങ്ങനെ സങ്കടപ്പെടാതല്ലോ. അവൻ അവളെ സമാധാനിപ്പിച്ചു. നോക്ക്, ഈ ഷാനവാസ് ആദ്യമായും അവസാനമായും സ്നേഹിച്ച പെണ്ണ് അത് നീ മാത്രമായിരിക്കും. അത് ഞാൻ നിനക്ക് ഉറപ്പു തരാം. അത് കേട്ടതും കരഞ്ഞു കലങ്ങിയ കണ്ണൊക്കെ തുടച്ച് അവളൊന്ന് ചിരിച്ചു. അവളുടെയും ആദ്യത്തെയും അവസാനത്തെയും പ്രണയം അവനായിരിക്കുമെന്ന് അവളും ഉറപ്പിച്ചിരുന്നു. അതൊക്കെ വിട്, ഉപ്പാക്കിപ്പോ എങ്ങനെയുണ്ട്? അവൻ വിഷയം മാറ്റാനായി ചോദിച്ചു. ഇപ്പമെല്ലാം ഓക്കെയാണ്. അവൾ നേഴ്സ് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും വിശദമായി തന്നെ അവന് പറഞ്ഞു കൊടുത്തു. ലിയ, അവൻ പ്രണയത്തോടെ വിളിച്ചതും കാതിലൂടെ ഒരു തരിപ്പ് അവൾക്ക് അനുഭവപ്പെട്ടു.
അവളൊന്ന് മൂളിയതേ ഉള്ളൂ. ലിയ, I love you, അവൻ മധുരമായി പറഞ്ഞു. അവളൊന്ന് നാണം കൊണ്ട് ചുവന്നു. എന്തേ, നിനക്കെന്നോട് പ്രണയമില്ലേ? അവൻ പിണക്കത്തോടെയാണ് ചോദിച്ചത്. അവന്റെ പരിഭവം നിറഞ്ഞ ചോദ്യം കേട്ടതും എനിക്ക് തന്നെ ഒത്തിരി ഇഷ്ടാണ് എന്നവൾ ഒരു കുറുകലോടെ പറഞ്ഞു. ഇനി എന്നാ നമ്മൾ കാണുന്നേ? അവൾ അവനെ വീണ്ടും കാണാനുള്ള മോഹത്തോടെയാണ് ചോദിച്ചത്. ഇനി ഇടയ്ക്കിടയ്ക്ക് അവിടെ ഹോസ്പിറ്റലിൽ വന്ന് കാണുന്നത് മോശമല്ലേ? അവന്റെ മറുപടിയിൽ അവളൊന്ന് വേദനിച്ചു. അപ്പോ ഇനി കാണാൻ പറ്റില്ലേ? അവളുടെ വേദന അവന് ആ ചോദ്യത്തിൽ നിന്ന് തന്നെ മനസ്സിലായിരുന്നു. അതൊക്കെ നമുക്ക് ശരിയാക്കാന്നേ. തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ എന്റെ സ്വന്തമാക്കും. അപ്പൊ പിന്നെ എന്നും തനിക്കെന്നെ കണ്ടോണ്ടിരിക്കാലോ. അവൻ സന്തോഷത്തോടെ പറഞ്ഞതും അവളും ആ നിമിഷത്തിനായി കൊതിച്ചുപോയി. പിന്നെയും കുറെ നേരം അവരങ്ങനെ സംസാരിച്ചിരുന്നു. ആദ്യമായുള്ള പ്രണയസല്ലാപമായിരുന്നത് കൊണ്ട് തന്നെ അവരത് മതി വരുവോളം ആസ്വദിച്ചു. ഷാനു, എണീക്ക്, എന്തുറക്കായത്? സാധാരണയിലും വിപരീതമായി അവൻ എഴുന്നേൽക്കാത്തത് കൊണ്ട് അവനെ നോക്കി വന്നതായിരുന്നു അവന്റെ ഉമ്മ. അവർക്കറിയില്ലല്ലോ മോൻ നേരം വെളുക്കുവോളം കാമുകിയുമായി സല്ലപിച്ചിരുന്ന് ഇപ്പോഴാണ് ഉറങ്ങിയത് എന്ന്. ആ ഉമ്മ, ഞാൻ എഴുന്നേക്കാം. എന്താ ഇത്ര തിരക്ക്? ഉമ്മ പോയിക്കോ. അത്രയും പറഞ്ഞ് ഉമ്മ വലിച്ചിട്ട പുതപ്പ് ഒന്നുകൂടി തലവഴി പുതച്ചുകൊണ്ട് അവൻ കിടന്നു. നല്ല കാര്യായി. നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ എളാപ്പയെ പിക്ക് ചെയ്യാൻ പോകണമെന്ന്? നീ അത് മറന്നോ? അപ്പോഴാണ് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അവൻ ഓർക്കുന്നത് തന്നെ. ഞാനത് മറന്നു. ഉമ്മ വിളിച്ചത് നന്നായി. ഞാൻ ഇപ്പൊ റെഡിയാകാം. അവൻ പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായി താഴേക്ക് വന്നു. ഉമ്മ, വാപ്പയും വരുന്നുണ്ടോ അവരുടെ കൂടെ? അവന്റെ വാപ്പ ഒരു ബിസിനസ് മീറ്റിങ്ങിനായി ദുബായിൽ പോയതായിരുന്നു. അവിടുന്ന് കുറച്ചു ദിവസം പെങ്ങളുടെ കൂടെ നിൽക്കാമെന്ന് കരുതി അവിടെ തന്നെ നിന്നു. ആ ഉണ്ട്, അവരെല്ലാവരും ഒന്നിച്ചാ വരുന്നേ. അത്രയും പറഞ്ഞ് അവർ അവന് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. അതും കഴിച്ചവൻ പെട്ടെന്ന് തന്നെ എയർപോർട്ടിലേക്ക് ഇറങ്ങി. ഹായ്. എയർപോർട്ടിൽ അവൻ അരികിലേക്ക് വന്നുകൊണ്ട് നൂറ പറഞ്ഞു. അവളെ അവൻ നേരിൽ കണ്ടിട്ട് 3-4 വർഷമായി. അവനേക്കാൾ 4 വയസ്സിന് ഇളയതാണവൾ. ഏകദേശം ഷഹാനയുടെ പ്രായമാണ്. അവളെ കണ്ട് അവനൊന്ന് നോക്കി നിന്നുപോയി.
ലെയർ കട്ട് ചെയ്ത മുടി അഴിച്ചിട്ട് പാറി പറക്കുന്നു. ഒരു ക്രോപ്പ് ടോപ്പും പാന്റുമാണ് വേഷം. ആകെ ഒരു മോഡേൺ ലുക്കാണ്. കണ്ടാൽ നല്ല മോഡൽ ലുക്കൊക്കെ ഉണ്ട്. ഇയാളെന്താടോ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അവൻ അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് നൂറ ചോദിച്ചു. നീ ആളാകെ മാറിപ്പോയല്ലോടി പെണ്ണെ. ഇപ്പോ ഒരു സിനിമാ നടിയെ പോലെയുണ്ട് അല്ലേ വാപ്പ? അവൾക്ക് പിറകിലായി വന്നിരുന്ന അവന്റെ വാപ്പയെ നോക്കി അവൻ ചോദിച്ചു. അത് പിന്നെ പറയാനുണ്ടോ, നമ്മുടെ നൂറമോള് ആളൊരു സുന്ദരിയല്ലേ? അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. മതി മതി അവളെ പൊക്കിയടിച്ചത്, നീ ഞങ്ങളെ കൂടി ഒന്ന് നോക്കെടാ, നൂറയുടെ ഉമ്മ ആയിഷ പറഞ്ഞു. അമ്മായി പിന്നെ പറയാനുണ്ടോ, അമ്മായിന്റെ സൗന്ദര്യല്ലേ ഇവൾക്ക് കിട്ടിയത്? അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അവൻ പറഞ്ഞത്. അത് മാത്രം പറയല്ലേ പൊന്നെ, അവരുടെ ഭർത്താവ് മുഹമ്മദ് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. മതി, ബാക്കി തല്ലുകൂടലൊക്കെ വീട്ടിൽ ചെന്നിട്ട്. അത്രയും പറഞ്ഞ് അബ്ദുള്ള ഷാനുവിന്റെ വാപ്പ മുന്നോട്ട് നടന്നു. അല്ല ഷാനു, തനിക്ക് വരുമ്പോ ഷഹാനയെ കൂട്ടിക്കൊണ്ടു വരാമായിരുന്നില്ലേ? നൂറയുടെ നാട്ടിലുള്ള ബെസ്റ്റ് ഫ്രണ്ടാണ് ഷഹാന. അവരുടെ കുടുംബത്തിൽ പെൺതരികളായി അവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് ക്ലാസ് ഉണ്ട്. ഇനി കുറേ ദിവസം കല്യാണമെന്ന് പറഞ്ഞ് ലീവ് എടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് ക്ലാസ് മുടക്കണ്ടെന്ന് ഞാനാ പറഞ്ഞ്. വീട്ടിലെത്തി അവരോട് വിശേഷം പറഞ്ഞ് നേരം പോയതറിഞ്ഞില്ല. ഓഫീസിൽ നിന്നും നിരന്തരം കോള് വന്നപ്പോ ഫോൺ സൈലന്റ് മോഡിലുമാക്കി. എന്നാൽ ഇതൊന്നും അറിയാതെ അവന്റെ ഒരു വിളിയും കാത്തു നിൽക്കുകയായിരുന്നു ലിയ. ഇന്ന് ഉപ്പാനെ റൂമിലേക്ക് മാറ്റുമെന്ന വിവരം സന്തോഷത്തോടെ പറയാനായി പലതവണ അവൾ വിളിച്ചിരുന്നു, മെസ്സേജും അയച്ചു. എന്നാൽ ഒന്നിനും റിപ്ലൈ കിട്ടാതിരുന്നപ്പോൾ അവൾ ആകെ അസ്വസ്ഥയായി. മോളെ, നീ ആ മോനോട് ഒന്ന് വിളിച്ചു പറയണേ ഉപ്പാനെ റൂമിലേക്ക് മാറ്റുന്ന വിവരം. ഇത്രയും പൈസ തന്ന് സഹായിച്ചിട്ട് നമ്മളൊന്നും പറഞ്ഞില്ല എന്ന് വരരുത്. എന്തായാലും നല്ല നന്മയുള്ളവനാ, അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത നമ്മളെയൊക്കെ സഹായിക്കുമോ? പടച്ചോൻ എന്നും അവനെ കാക്കട്ടെ, അവർ മനസ്സറിഞ്ഞു പ്രാർത്ഥിച്ചു. വൈകിട്ട് കോളേജിൽ നിന്ന് വന്ന ഷഹാനക്ക് നൂറയെ കണ്ടതും എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഡീ, നീ ആളൊരുപാട് മാറിയല്ലോ. പിക്ക് കാണുമ്പോഴും വീഡിയോ കോളിലൊന്നും ഇത്ര ചേഞ്ച് മനസ്സിലായില്ല, നൂറയെ അടിമുടി നോക്കിക്കൊണ്ട് ഷഹാന പറഞ്ഞു.
എനിക്ക് മാത്രമല്ല നിനക്കും നല്ല ചേഞ്ചുണ്ട്. അവർ രണ്ടുപേരും നേരെ വിശേഷങ്ങൾ പറയാനായി റൂമിലേക്ക് പോയി. ഈ നേരമത്രയും ഷാനു ഓഫീസ് കാര്യങ്ങളൊക്കെ വാപ്പാക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. വാപ്പ ഇല്ലാത്തപ്പോ നടത്തിയ മുഴുവൻ ഡീലിങ്സും ഫയൽസുമൊക്കെ ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു തീർന്നപ്പോഴേക്കും രാത്രിയായിരുന്നു. പിന്നീട് എല്ലാവരും ചേർന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ആന്റി, ഇന്നത്തെ ആ ഫിഷ് കറി സൂപ്പറായിരുന്നു. അതിന്റെ റെസിപ്പി ഒന്ന് മമ്മിക്ക് പറഞ്ഞു കൊടുക്കണേ. നൂറ അവളുടെ മമ്മിയെ ഒന്നാക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തോളാം. പക്ഷേ എന്നേക്കാളും നല്ല കുക്ക് നിന്റെ മമ്മി തന്നെയാ. ആമിന തന്റെ നാത്തൂനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കൊടുക്കിത്താ, ഇവക്ക് ഞാൻ ഉണ്ടാക്കുന്നതൊന്നും പിടിക്കില്ല. പുറത്തുനിന്നുള്ള ഫുഡ് മാത്രമേ പറ്റൂ. പിന്നെ പിന്നെ ഞാനൊന്നും ഉണ്ടാക്കാതെയുമായി. കഴിക്കാൻ ആരുമില്ലെങ്കിൽ പിന്നെ വെറുതെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്തിനാ? അവർ ഉള്ളിലുള്ള വിഷമങ്ങൾ പങ്കുവെച്ചു. അതിനെന്തിനാ അമ്മായി വിഷമിക്കുന്നേ? അമ്മായി ഇവിടെ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിക്കോ. കഴിച്ചു തീർക്കുന്ന കാര്യം ഞാനേറ്റു. ഷാനുവാണ് ആ പറഞ്ഞത്. അല്ലെങ്കിലും പണ്ടേ ഞാൻ എന്തുണ്ടാക്കിയാലും അവന് വലിയ ഇഷ്ടാ. അവർ അവന്റെ മുടി തലോടിക്കൊണ്ട് പറഞ്ഞു. മോനെ എന്താ വേണ്ടതെന്ന് പറഞ്ഞാ മതി, അമ്മായി എല്ലാം ഉണ്ടാക്കിത്തരാം. അത് പറ്റില്ല, എല്ലാം ഇക്കാന്റെ ഇഷ്ടത്തിന് തന്നെ ആക്കണ്ട, എനിക്കും കുറച്ച് മെനു ഉണ്ട്. ഷഹാന കെറിവിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി അതിന്റെ പേരിൽ തല്ലുകൂടണ്ട, രണ്ടുപേർക്കും വേണ്ടത് ഇഷ്ടം പോലെ ഞാൻ ഉണ്ടാക്കിത്തരാം. അവർ രണ്ടുപേരോടുമായി പറഞ്ഞു. പിന്നെയും എല്ലാവരും ചേർന്ന് കുറെ നേരം സംസാരിച്ചിരുന്നു. ഉമ്മാമാക്കായിരുന്നു ഏറ്റവും സന്തോഷം. മകളെ കുറെ വർഷങ്ങൾക്ക് ശേഷം കണ്ടതിന്റെ സന്തോഷവും സങ്കടവും ഒരുപോലെ ഉണ്ടായിരുന്നു അവർക്ക്. എല്ലാ കളിയും ചിരിയുമൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴേക്കും സമയം ഒരുപാടായിരുന്നു. ഫ്രഷായി കിടന്നപ്പോഴാണ് ഷാനു ഫോൺ തപ്പി നോക്കുന്നത്. ടേബിളിൽ സൈലന്റ് മോഡിൽ കിടന്ന ഫോൺ എടുത്ത് നോക്കിയപ്പോഴേ അവൻ തലയിൽ കൈവച്ചു.